Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ goal റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ ഫറൂഖ് ഫറൂഖ് നെല്ലൂരങ്ങാടിയിലെ ഫൈനൽ മത്സരം അതായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നത്, നമ്മൾ ലൈവൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു. എന്താണ് അവിടെ ഇന്നലെ നടന്നതെന്നുള്ള ഒരു പിടുത്തവും കിട്ടണില്ല. വല്ലാത്ത ജാതി ഒരു ഫൈനലായി പോയി. അടി ഒന്നത്, പിന്നെ കളിയാണെങ്കിൽ അവർ ഒന്നൊന്നര കളിയും നല്ല ത്രില്ലിങ് മാച്ചായിരുന്നു സത്യം പറഞ്ഞാൽ. രണ്ട് ടീമും മെഡിഗാഡ് അരീക്കോടും കെ എഫ് സി കാളിക്കാവും നല്ല പൊരുതി കളിച്ചു. അവസാന പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് കളി നീങ്ങി. അത് ആ കളിയുടെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഒരു അഭിപ്രായമാണ്. കളി കണ്ട ആളുകൾക്കൊക്കെ എന്താ പല പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. എന്തായാലും കളി തുടങ്ങിയ ആദ്യ മിനിറ്റിൽ, ഒന്നാം മിനിറ്റിൽ തന്നെ മെഡിഗാഡ് അരീക്കോടിനൊരു പെനാൾട്ടി കിട്ടി. അതിലൂടെ അവർ goal ലീഡ് ചെയ്തു. ആ കളി അവസാന നിമിഷം വരെ അവർ ആ ഒരു goal ലീഡ് വെച്ചുകൊണ്ട് അവർ കൊണ്ടുപോയി. പക്ഷേ സെക്കൻഡ് ഹാഫിൽ വന്ന ഒരു പെനാൾട്ടി ബോക്സിൽ വന്ന ഒരു ഇൻസിഡൻറ്റിൽ റഫറി പെനാൾട്ടി വിധി വിധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നടന്നതൊന്നും നമ്മൾ ലൈവിൽ കണ്ടതാണ്. എന്താണ് സംഭവിക്കണമെന്നുള്ളത് ഞമ്മക്ക് പോലും പിടുത്തം കിട്ടാത്ത രീതിയിൽ അടിയോടടിയിരുന്ന് പോലീസ് ഇറങ്ങി, അതിൻ്റെ ഒരു അടി വേറെ, പിന്നെ റഫറിയെ തള്ളിയിട്ട് അതിന് നാട്ടുകാർ ഗ്രൗണ്ടിലിറങ്ങി കളിക്കാരെ തല്ലാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ പോലീസ് ഇറങ്ങി ലാത്തി വീശി. ആ ലാത്തി കയറി പിടിച്ച ഒരാൾ, അയാൾക്ക് നെരുമ്പട്ടം കിട്ടി. മൊത്തത്തിൽ വല്ലാത്തൊരു ഫൈനൽ മത്സരമായിരുന്നു ഫറൂഖ് നെല്ലൂരങ്ങാടിയിൽ ഇന്നലെ സംഭവിച്ചത്. എനിക്ക് പറയാനുള്ളത് ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട്, ആ പെനാൽറ്റി വിധിച്ചതാണ്. അത് സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഒരു ഇതിൽ വിശ്വാസത്തിൽ അതൊരിക്കലും പെനാൽറ്റി അല്ല. അത് കാളിക്കാവിന് അവർ റഫറി പെനാൽറ്റി വിധിച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് ചെസ്റ്റിൽ തട്ടിയിട്ട്, പിന്നെ അതുമല്ല, ആ പെനാൽറ്റി ബോക്സിൽ നിൽക്കുന്ന ആ സുഡാനിൻ്റെ മേത്തേക്കാണ് ഈ ബോൾ തട്ടണത്, ചെസ്റ്റിൻ്റെ ഭാഗത്ത്. അദ്ദേഹം കൈ ബോർഡിനോട് ചാ ചാരിയിട്ടാണ് വെച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ വായുവിലുള്ള നിൽക്കണ നിൽക്കണതൊക്കെ ഷുവറായിട്ട് പെനാൽറ്റി കൊടുക്കുക. ഇത് അതുമല്ല, ബോർഡിനോട് ചേർന്നിട്ടാണ് ഈ കൈ ബാക്കോട്ടേക്ക് കെട്ടി നിന്നിട്ടാണ് ഓൻ ഈ ചെസ്റ്റ് കൊണ്ട് തടുക്കണത്. ചെസ്റ്റിൻ്റെ ഈ സൈഡിലായിട്ടാണ് വരുന്നത്. നമുക്ക് കറക്റ്റ് നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും റഫറി അത് പെനാൽറ്റി വിധിച്ചു. അവിടെ നടന്ന ഇൻസിഡൻറ്റ് വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു. ഒരു പത്ത് ഇരുപത് മിനിറ്റ് അവിടെ ജഗ പോക, എന്താ സംഭവിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എന്നിരുന്നാലും പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ അത് അവർ ഗോളാക്കി മാറ്റി. കളി ഒന്നേ ഒന്നിൽ കളി അവസാനിച്ചു. വീണ്ടും പത്ത് മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തു. അതിലും ഒന്നും goal സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മെഡിഗാഡ് അരീക്കോട് വിജയിക്കുകയായിരുന്നു. അവരുടെ ആ ഒരു രണ്ടാമത്തെ കിരീടം അവർ സ്വന്തമാക്കി മെഡിഗാഡ് അരീക്കോട്. അതിലെടുത്തു പറയേണ്ട ഒരു കളിക്കാരൻ നമ്മുടെ ആസിഫ് ബലോട്ടലിയാണ്. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല.
കെ എഫ് സി കാളിക്കാവിനെ ഈ ഒരു ലെവലിലെത്തിച്ചത് ആസിഫിൻ്റെ ആ ഒരു മുന്നേറ്റം കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട മികച്ച പ്രകടനമാണ് ആസിഫ് ഇന്നലെ നല്ലൂരങ്ങാടിയിൽ കാട്ടിയത്. കാരണം ഗാലറിയിലുള്ള തൊണ്ണൂറ് ശതമാനം കാണികളും കാളിക്കാവിന് സപ്പോർട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിനേറ്റ ഉദാഹരണം ആസിഫ് ബലോട്ടലിയാണ്. നമുക്കറിയാം, ടീം ഗ്രൗണ്ടിൽ എത്തുമ്പോൾ തന്നെ അവർക്ക് കിട്ടിയ ഒരു ആവേശം, അതേപോലെ തന്നെ ആസിഫ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പം ചെറിയ കുട്ടികളൊന്നുമില്ല, വലിയ ആളുകൾ വരെ അത് അവരെ പോയി കെട്ടിപ്പിടിക്കുകയും കൈ കൊടുക്കുകയും സ്നേഹചുംബനങ്ങളൊക്കെ നൽകിയൊക്കെ നമ്മൾ കണ്ടു. ഭയങ്കര ഒരു അത് ലൈവ് നമുക്ക് കാണുന്ന നമുക്കും അത് ഭയങ്കര ഒരു ആവേശമാണ്. ആ ഒരു താരത്തിൻ്റെ കളി കാണാൻ എത്ര ഇന്നലെ സത്യം പറഞ്ഞാൽ ആ ഗാലറി ഫുള്ളായത് ആസിഫ് എന്ന താരത്തിൻ്റെ കളി കാണാൻ വേണ്ടി കൂടിയിട്ടാണ്. കാരണം നമുക്കറിയാം അതിൻ്റെ ഒരു അവൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളതൊക്കെ. മികച്ച പാസുകളും അതുപോലെ തന്നെ കളി ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു പ്രതിഭാശാലി കൂടിയിട്ടാണ് ആസിഫ് ബലോട്ടെല്ലി എടുത്തു പറയേണ്ട ഒരു താരം. എത്ര എത്ര പാസുകളാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്, goal ചാൻസുകൾ, അതൊക്കെ മുതലാക്കാൻ മറ്റുള്ള സഹതാരങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായിരുന്നാലും കാളിക്കാവ് സീസണിലെ മികച്ച കളി പ്രകടനം നടത്തിയിട്ടും അവർക്കൊരു കിരീടം പോലും ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ ഒരു വാർത്ത. എൻ്റെ മനസ്സിൽ ഇതിപ്പോൾ ഞാൻ കുറേ കളി എടുത്തിതാക്കിയോണ്ട് പറയില്ല, ഇന്നലെ സത്യം പറഞ്ഞാൽ ആ ഒരു കിരീടത്തിന് അവർ കെ എഫ് സി കാളിക്കാവ് അർഹിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഈ ഒരു ഇവിടുത്തെ ഫറൂഖിലെ കളി കൊണ്ട് മാത്രമല്ല കേട്ടോ, പൊതുവെ അവരുടെ ആ ഒരു കളി ശൈലി, ആസിഫ് എന്ന ഒരു ആളുടെ ഒരു മികവും അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് കൊണ്ടാണ് ആ ഒരു സീസണിൽ ഒരു കിരീടമെങ്കിലും അവർ ചൂടണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. അത് ഇവിടെ ഫറൂഖ് നെല്ലൂരങ്ങാടിയിൽ അവർ ചൂടുമെന്നുള്ളതൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ടീം പരാജയപ്പെട്ടു. പക്ഷേ മെഡിഗാർഡ് അരീക്കോട് പരാ എന്താ പറയുക, ജയിക്കണം ഇതാക്കണ്ട എന്നുള്ളതല്ല നമ്മൾ പറയണത്. പക്ഷേ അവരുടെ പ്രകടനം അത് അത്രത്തോളം മികച്ചതായിരുന്നു എന്ന് വേണം പറയാം. പിന്നെ മെഡിഗാർഡ് അരീക്കോടിൻ്റെ ഭാഗത്ത് വന്നാൽ സഫീറിൻ്റെ ഒക്കെ നല്ല കുറേ ട്രൈകൾ നമ്മൾ കണ്ടു. പിന്നെ ഈ സീസണിൽ തുടക്കത്തിൽ മങ്ങിപ്പോയിരുന്ന ടീമാണ് ഈ മെഡിഗാർഡ് അരീക്കോടൊക്കെ കേട്ടോ. പക്ഷേ സീസൺ പകുതി കഴിഞ്ഞപ്പോൾ അവരുടെ ഷോക്കേസിൽ ഇപ്പോൾ രണ്ട് ട്രോഫി വന്ന് കിടക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ സീസണിൽ എല്ലാ ടീമുകളും മികച്ച ടീമുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ടീമാണ് ആധിപത്യം പുലർത്തി നിൽക്കണമെന്നുള്ളതൊന്നും ഈ സീസണിലില്ല. കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് കഴിഞ്ഞ സീസണിൽ സൂപ്പർ സ്റ്റുഡിയോ പത്തോ പതിനൊന്നോ ട്രോഫി അടിച്ചു. അതേപോലെ തന്നെ അൽമദീന അഞ്ചോ ആറോ ട്രോഫി, അങ്ങനെ അങ്ങനെ ആ നിര അത്രത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ അങ്ങനെയല്ല, എല്ലാ ടീമുകളും ഈക്വലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈസാ ഗ്രൂപ്പ് ഇപ്പോൾ നാല് ട്രോഫി അടിച്ചു, ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് നാല് ട്രോഫി, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം മൂന്ന്, റോയൽ ട്രാവൽസ് അതേപോലെ തന്നെ മൂന്നോ രണ്ടോ ട്രോഫി ഉണ്ട്. അങ്ങനെ എല്ലാ ടീമുകളും ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. മെഡിഗാർഡ് അരീക്കോട് ഇപ്പോൾ രണ്ട് ട്രോഫി നല്ല കിരീടം ചൂടി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സീസണ് ഒരാളുടെയും കുത്തക അല്ല എന്നുള്ളത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല സ്ക്വാഡുണ്ടോ, അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ് നമുക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും ഇന്നലത്തെ പെനാൾട്ടി ഷൂട്ടൗട്ടിലൂടെ മെഡിഗാർഡ് അരീക്കോട് വിജയിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ പൂക്കാട്ടിരിയിലാണ് അടുത്ത കളി, പ്രീ ക്വാർട്ടർ മത്സരം. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അവിടെ വിജയിച്ചു. പിന്നെ വേങ്ങരയിലായിരുന്നു സ്കൈ ബ്ലൂ എടപ്പാളും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള കളി. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിനെ അടിച്ചു വീഴ്ത്തി സ്കൈ ബ്ലൂ എടപ്പാൾ അവിടെ വിജയിക്കാൻ ചെയ്തിട്ടുള്ളത്. പക തൽക്കാലം മാറ്റി വെച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിലെ ഖാദറലി പെരിന്തൽമണ്ണ ഫൈനൽ മത്സരത്തിലെ ആ ചെറിയൊരു പക ഉണ്ടേനി, അതെന്തായാലും വീട്ടാൻ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന് കഴിഞ്ഞിട്ടില്ല, അത് അടുത്തയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. പിന്നെ നടന്നത് ചങ്ങനാശ്ശേരിയിലാണ് പ്രീ ക്വാർട്ടർ മത്സരം. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും ഉഷ എഫ് സി തൃശ്ശൂരും തമ്മിലുള്ള കളിയായിരുന്നു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഇന്നലെ രണ്ട് കളി ഉണ്ടായിരുന്നു കേട്ടോ. ആ രണ്ടിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോഡൊക്കെ ആയിരുന്നു അവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒന്നേ ഒന്ന് സമനിലയിൽ കളി നിശ്ചിത സമയത്ത് പിരിഞ്ഞു. പിന്നെ അവസാന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ളത് മുണ്ടൂരാണ്. പ്രീ ക്വാർട്ടർ മത്സരം സബാൻ കോട്ടക്കലും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിലുള്ള കളിയായിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സബാൻ കോട്ടക്കൽ അവിടെ വിജയിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞു ഗൂഡല്ലൂർ പണ്ടല്ലൂർ എന്ന സ്ഥലത്ത് ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂരും ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന് ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂർ അവിടെ വിജയിച്ചു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ goal നിലവാരം. പിന്നെ ഇന്നലെ കളി ഇല്ലാഞ്ഞിരുന്നത് തൃക്കരിപ്പൂരും അതുപോലെ തന്നെ പോക്കുപടിയിലും ഇന്നലെ കളിയില്ലായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ കളിയാണ്. ഇന്നൊരു ഗ്രാൻഡ് ഫിനാലെ മത്സരം. കാസർഗോഡ് മണ്ണിലെ അവസാന പോരാട്ടമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. തൃക്കരിപ്പൂരിലെ final, grand final K M G മാവൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. സീസണിലെ മൂന്നാമത്തെ കിരീടം സ്വന്തമാക്കാൻ ഒരുങ്ങിയിട്ടാണ് മെഡിഗാർഡ് അരീക്കോട് കാസർഗോഡേക്ക് വണ്ടി കയറിയിട്ടുള്ളത്. എന്നാൽ ലക്കി സീസണിലെ രണ്ടാമത്തെ കിരീടം സ്വന്തമാക്കാൻ അപ്പുറത്ത് കെ എം ജി മാവൂരുമുണ്ട്. ഫഹീമും അതുപോലെ തന്നെ മെഡിഗാർഡിൻ്റെ സഫീറും നേർക്കുനേർ വരികയാണ്. എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടും നല്ല മികച്ച ടീമാണ്, ഒന്നിനൊന്ന് മെച്ചാണ് രണ്ട് ടീമും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമുക്ക് അവിടുത്തെ ലൈവും നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരുപാട് ദൂരമുള്ളതുകൊണ്ടും പിന്നെ നമുക്ക് യാത്രയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ ഒരു ഫൈനൽ തൽക്കാലം നമ്മൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളത് പൂക്കുപടിയിലേക്കാണ് രണ്ടാമത്തെ കളി. ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും റോയൽ ട്രാപ്സി കോഴിക്കോടും തമ്മിലുള്ള കളിയാണ് പൂക്കുപടിയിൽ നടക്കുന്നത്. പിന്നെ ചങ്ങനാശ്ശേരിയിൽ ക്വാർട്ടർ ഫൈനൽ മത്സരം യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ് അവിടെ നടക്കുന്നത്. വേങ്ങരയിൽ ഉദയ പറമ്പിൽ പീടികയും അഭിലാഷ് എഫ് സി കുബൂത്തും തമ്മിലാണ് വേങ്ങരയിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് മുണ്ടൂരാണ്. ഉഷ എഫ് സി തൃശ്ശൂരും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടുമാണ് മുണ്ടൂർ നടക്കുന്നത് കേട്ടോ. പ്രീ ക്വാർട്ടർ മത്സരമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഗൂഡല്ലൂരിലെ കൺ പണ്ടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രീ ക്വാർട്ടർ മത്സരം കെ എഫ് സി കാളിക്കാവും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മത്സരങ്ങൾ കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പോൾ കളിയില്ലാത്തത് പൂക്കാട്ടിരി, അത് വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കളിയാണ്. അവിടെ കളി ഇന്ന് കളി മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഒരുപാട് സ്ഥലങ്ങളിലെ കളികളെല്ലാം അവസാനിച്ചു. ഇപ്പോൾ അവശേഷിക്കുന്ന കളികളാണ്. ഇന്നെല്ലാം നോമ്പൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പുതിയ സ്റ്റേജുകളൊക്കെ ഇനി വരിക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവ് മിക്കവാറും ചിലപ്പോൾ വേങ്ങരത്തെ ലൈവായിരിക്കും നമ്മൾ ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.